അവിഹിതം ഉണ്ടാക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന മതവിശ്വാസികൾക്ക് അങ്ങനെ തോന്നും, അവർ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് അങ്ങനെ തോന്നും. ഫസ്റ്റ് നൈറ്റിനകത്ത് എന്താ സംഭവിക്കുന്നത്? എവിടൊക്കെ തുടരരുത് എന്ന് പഠിപ്പിച്ചെടുത്തെല്ലാം തൊടുന്ന ഒരു ഒരാളുമായിട്ടാണ് പിന്നത്തെ ബന്ധം. അപ്പൊ തുടങ്ങുന്ന വയലൻസാണ് ഈ വീടുകളിൽ മുഴുവനുള്ളത്. ബലാത്സംഗമാണ്, രക്തം കാണണം. അവിഹിതക്കാർക്ക് സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ്. ഇവിടുത്തെ എല്ലാ പള്ളിയിലച്ചന്മാരും ഇത്തരത്തിലുള്ള ഈ പഠിപ്പിക്കുന്ന ഈ മൂല്യബോധം പഠിപ്പിക്കുന്നവർ ക്രിമിനൽസാണ്. മര്യാദഘട്ട മനുഷ്യരുടെ വരികളാണ് വെജിറ്റേറിയൻസിന് മാത്രമേ ഇവിടെ പ്രവേശനമുള്ളെന്ന് എഴുതി വെക്കുന്നത്, കറുത്തവർ മാത്രമേ ഇങ്ങോട്ട് കയറരുതെന്ന് എഴുതി വെക്കുന്നത് എല്ലാം ഒരു വരിയ. ഏ
പോക്കൃത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
എങ്ങനെയാണ് സുരക്ഷിതമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് പഠിപ്പിക്കേണ്ടത്, അല്ലാതെ ലൈംഗിക ബന്ധം തെറ്റാണെന്ന് പഠിപ്പിച്ചുകൂടാ.
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആള് മാരീഡ് ആണ്. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആൾക്കൊരു റിലേഷൻഷിപ്പ് വന്നു. അപ്പോ ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പോഴത്തേന് എന്നോട് പറഞ്ഞു, എൻ്റെ എൻ്റെ ഗുരു മൈത്രേയനാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഫുള്ള് ഒരു അവിഹിതത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് മൈത്രേയൻ മാറിയിട്ടുണ്ടെന്ന് അങ്ങനെ അങ്ങനെ തോന്നണുണ്ടോ?
എനിക്കങ്ങനെ തോന്നുന്നില്ല. പക്ഷേ ഇവിടെ അവിഹിതം ഉണ്ടാക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന മതവിശ്വാസികൾക്ക് അങ്ങനെ തോന്നും, അവർ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് അങ്ങനെ തോന്നും. അതിന് സംശയമൊന്നുമില്ല. കുട്ടിക്കാലം തൊട്ട് തെറ്റ് പറഞ്ഞ് എന്നിട്ട് തെറ്റ് ചെയ്യാനായിട്ട് ആദ്യത്തെ ഫസ്റ്റ് നൈറ്റിനകത്ത് എന്താ സംഭവിക്കുന്നത്? എവിടൊക്കെ തുടരരുത് എന്ന് പഠിപ്പിച്ചെടുത്തെല്ലാം തൊടുന്ന ഒരു ഒരാളുമായിട്ടാണ് പിന്നത്തെ ബന്ധം. അപ്പൊ തുടങ്ങുന്ന വയലൻസാണ് ഈ വീടുകളിൽ മുഴുവനുള്ളത്. ബലാത്സംഗമാണ്, രക്തം കാണണം. പണ്ടങ്ങനെ ലീവ് കാണുന്നേ.
ആ, രക്തം കാണുന്നു.
ആ നിങ്ങൾ നോക്ക്, ബലാത്സംഗം നടന്നിട്ടുണ്ടെന്നുള്ളതിന് തെളിവാണ് ഇത്. ഈ സാധനങ്ങളായിരുന്നു ഇവന്മാർ വലിയ സംഭവമാണെന്ന് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര നൈർമല്യമായിട്ട് പരസ്പര ഇഷ്ടത്തോടെ പെരുമാറാൻ പഠിപ്പിക്കുന്ന സ്ഥലത്ത് ശരിക്കും പറഞ്ഞൊരു പൂവ് വിരിയുന്ന സൗന്ദര്യത്തോടെ നമുക്ക് പ്രണയിക്കാൻ പറ്റുന്ന സ്ഥലം അത് മുഴുവൻ കുറ്റബോധത്തോടെ, എനിക്കൊരു തെറ്റുപറ്റി, ഞാൻ ഒരാളോട് പ്രണയം തോന്നിപ്പോയി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറയുന്നിടത്ത് എത്തതില്ലേ? ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ക്രിമിനൽ കുറ്റമായിട്ട് ലൈംഗിക ബന്ധങ്ങൾ മാറി. ബോംബുണ്ടാക്കുന്നത് വളരെ വലിയ കാര്യം. ഏഹ് ആളുകളുടെ മുമ്പിൽ തോ തോക്ക് വെച്ച് വെടിവെക്കുന്നത് ഭയങ്കര കാര്യം. പരമവീര ചക്രം കിട്ടും. പ്ലെയിനിൽ കയറിക്കൊണ്ടുപോയി ലക്ഷക്കണക്കിന് മനുഷ്യരുടെ തലയിൽ ബോംബിടുമ്പോൾ ഭയങ്കര സംഭവം, അത് വളരെ ക്രെഡിറ്റ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പ്രാകൃത മനുഷ്യരുടെ ബോധത്തിലാണ് ഞാൻ അവിഹിതക്കാരനാകുന്നത്. പ്രാകൃതന്മാരുടെ ഒരു വാല്യൂ എനിക്കില്ല. ഏഹ് ഇവിടെ ഈ പഠിപ്പിക്കുന്നവര്, ഈ ശരി പഠിപ്പിക്കുന്നവന്മാരില്ലേ, അവരുടെ ഒരു വാല്യൂ എനിക്കില്ല. അവരുടെ സർട്ടിഫിക്കറ്റും എനിക്ക് ആവശ്യമില്ല.
അവിഹിതക്കാരുടെ സ്വാ അവിഹിതക്കാർക്ക് സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ് ഞാൻ. അല്ലാതെ അവിഹിതക്കാര് അവിഹിതമാണെന്ന് പഠിപ്പിക്കുന്നതല്ല, അവിഹിതമുണ്ടെന്ന് പഠിപ്പിക്കുന്നവന്മാരാണ് ക്രിമിനൽസ്. ഇവിടുത്തെ എല്ലാ പള്ളിയിലച്ചന്മാരും ഇത്തരത്തിലുള്ള ഈ പഠിപ്പിക്കുന്ന ഈ മൂല്യബോധം പഠിപ്പിക്കുന്നവർ ക്രിമിനൽസാണ്, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള മനുഷ്യരാണ്. അവരുടെ മൂല്യത്തിനകത്ത് ജീവിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. അത്രയേ ഉള്ളൂ.
ഓക്കെ, ഇപ്പം പല പല എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സും തുടങ്ങുന്നത് സെക്സിന് വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. എനിക്ക് തോന്നുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു കാറ്റഗറിയിലുള്ള മനുഷ്യന്മാർ കൂടുതലും അങ്ങനെ ചിന്തിച്ചിട്ടായിരിക്കാം അവർ ഓപ്പോസ് ചെയ്യുന്നത്. പക്ഷെ അല്ലാതെ ഒരു ഡിവൈനായിട്ട് ഒരു ഒരു ബന്ധത്തെ കൊണ്ടുപോകാൻ പറ്റുമോ?
ഡിവൈൻ എന്ന് പറയുന്ന സാധനം പ്രപഞ്ചത്തിലില്ല. അതൊക്കെ ഈ മേല് കീഴ് പഠിപ്പിക്കുന്ന മനുഷ്യന്മാരുടെ സാധനമാണ് പവിത്രമെന്ന് പറയുന്നത്.
പവിത്രമായിട്ട്.
ദൈവീകം എന്ന് പറയുന്ന വാക്കൊക്കെ ഉപയോഗിക്കുന്നത് മുഴുവനും നിയന്ത്രണത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അങ്ങനൊന്നും അല്ല പഠിപ്പിക്കേണ്ടത്. ആളുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ എങ്ങനെയാണ് വേണ്ടതെന്നും അപ്പുറത്തിരിക്കുന്ന ആളിൻ്റെ അനുവാദത്തോടെ നമ്മൾ അവരുമായിട്ട് ഏത് തരത്തിലെ ബന്ധവും, ലൈംഗിക ബന്ധം മാത്രമല്ല, ലോകത്തെ ഏത് ബന്ധവും അപ്പുറത്തിരിക്കുന്ന ആളിനെ ചോദിച്ചറിയേണ്ടത്. നമ്മളൊരു ചായ കൊടുക്കാൻ പോകുമ്പോൾ ഇപ്പം നമ്മൾ ആളുകളെല്ലാം ചായ ഇടുന്നതിന് മുമ്പ് ചോദിക്കത്തില്ലേ, നിങ്ങൾ പഞ്ചസാര കഴിക്കുമെന്ന് ചോദിക്കത്തില്ലേ? പണ്ട് ചോദിക്കുമായിരുന്നോ? അത്രയായി പറയുന്നു, ഇത്രയായി പറയുന്നു. ചായ ഇടുന്നതിന് മുമ്പ് ചായ വേണോ എന്ന് ചോദിക്കണം. മറ്റേ അങ്ങ് ചായ ഇട്ടിങ്ങ് കൊണ്ടുവരുവാണ്. ഞാൻ തിന്നിട്ട് വരുവാണ്, എനിക്ക് വേണ്ട ചായ വേണ്ട, ചായ കുടിച്ചാൽ എനിക്ക് പാൽ അലർജി ഉണ്ട്, ഇതൊന്നും നോക്കുന്നില്ല. വളരെ ഒഫൻസീവായിട്ടാണ് ആൾക്കാർ അനുഭവിക്കുന്നത്. കാരണം ചായ ഇത്ര പാടുപെട്ട് അവിടെ അപ്പുറത്ത് പാലില്ല, അയലത്തെ വീട്ടിൽ നിന്ന് മേടിച്ച പാലും കൂടെ ചേർത്ത് ചായ ഇട്ട് കൊണ്ടുവരുമ്പോൾ ഇവർക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ എത്ര ഒഫൻസാണ് അനുഭവിക്കുന്നത്. ഒരു പ്രയോജനമില്ലാത്ത ഇത്തരത്തിലുള്ള പ്രവൃത്തികളുണ്ട്. പണ്ട് കാലത്ത് ഈ ദരിദ്രവാസികളായ ആൾക്കാരായിരുന്നു അല്ല. അപ്പൊ എന്തെങ്കിലും കൊടുത്ത് അവരെ കീഴ്പ്പെടുത്തുക എന്ന് പറയുന്നതായിരുന്നു അതിന്റെ യുക്തി, ദാനധർമാവിന്റെ യുക്തിയാണ്. വരുന്നവർക്കെല്ലാം ഞങ്ങൾ ഭക്ഷണം കൊടുക്കും, ഭക്ഷണം കഴിച്ചേ പറ്റത്തുള്ളൂ, വയറ് നിറഞ്ഞു വന്നവനും തിന്നേണ്ടി വരും. ഇങ്ങനല്ല നമ്മൾ ഇന്ന് ചെയ്യുന്നത്. വരുന്നവരോട് നമ്മൾ ചോദിക്കും, എന്താ നിങ്ങൾ ചായ എടുക്കട്ടെ? അപ്പോൾ അവർ പറയും വേണ്ട, ഞാൻ തിന്നിട്ടാ വന്ന്, ഒരു ഒരു ഗ്ലാസ് വെള്ളം തന്നാൽ മതി. ഈ ചോയ്സസിൻ്റെ ലോകം രൂപപ്പെടേണ്ടതുണ്ട്. അങ്ങനെ മനുഷ്യർ പെരുമാറാനാണ് പഠിക്കേണ്ടത്. ഈ പഠിപ്പിക്കുന്ന ലോകത്തിനെയാണ് സിവിലൈസ്ഡ് എന്ന് നമ്മൾ പറയുന്നത്. അല്ലാതെ ഞങ്ങൾ ആഠ്യന്മാരാണ്, ഞങ്ങളുടെ വീട്ടിൽ ആര് വന്നാലും ഞങ്ങൾ ഭക്ഷണം കൊടുക്കും, ഏ വരുന്നവർക്കെല്ലാം നമ്മൾ എങ്ങനെങ്കിലും അങ്ങനെയൊന്നും അല്ലാതെ പെരുമാറേണ്ടത്. ഇങ്ങനെ ആളുകളുടെ ദാനധർമ്മത്തിൻ്റെയോ അല്ലെന്നുണ്ടെങ്കിൽ കരുണയുടെയോ അല്ലെന്നുണ്ടെങ്കിൽ ദയയുടെ വിക്ടിംസ് ആകാൻ ബാധ്യത വരരുത്. നമ്മൾ തുല്യരായ മനുഷ്യരാണ്, ചോദിച്ചറിയണം നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന്. ഈ തരത്തിൽ പെരുമാറുന്ന മനുഷ്യരായി മാറുക എന്ന് പറയുന്ന പ്രോസസ്സാണ് ഈ പറയുന്നതിനകത്ത് എല്ലാം നിൽക്കുന്നത്. ഞാൻ ഈ ഇരുന്ന് സംസാരിക്കുമ്പോൾ ജനാധിപത്യ പൗരബോധമുള്ള മനുഷ്യരെ സൃഷ്ടിക്കുന്നതിനെ പറ്റിയായി പറയുന്നത്, അല്ലാതെ എം ഡി എം എ കഴിക്കുന്നതിനെ പറ്റിയോ അനിയന്ത്രിതമായ ലൈംഗികത്തിൽ ഏർപ്പെടുന്നതിനെ പറ്റിയോ ഒന്നും അല്ലേ മിണ്ടുന്നേ.
അറിഞ്ഞ് പെരുമാറുന്നതിനെ പറ്റിയായി പറയുന്നത്. ഇൻഫോംഡ് കൺസെന്റ് എന്നാണ് നമ്മൾ പറയുന്നത്. കൺസെന്റ് ചോദിച്ചു, ഏഹ് റോഡിൽ നിങ്ങളിങ്ങനെ നിൽക്കുകയാണ്, എനിക്ക് നിങ്ങളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ താല്പര്യമുണ്ടോ എന്ന് ഞാൻ വന്ന് ചോദിക്കുക എന്ന് പറയുന്നത് കൺസെന്റ് ചോദ്യമല്ലത്. അത് വിൽക്കാൻ വെച്ച മാങ്ങ മേടിക്കാൻ നിൽക്കുന്ന ആളുടെ യുക്തിയാ അത്. അതല്ല അത് പറയുന്നേ. അറിഞ്ഞ് നിങ്ങൾ, ഞാനും നിങ്ങളും തമ്മിൽ രണ്ട് തുല്യരായ പൗരന്മാരായിട്ട് കൂട്ടുകൂടുന്ന സമയത്ത് നിങ്ങളിൽ എനിക്ക് കൗതുകം ഉണ്ടാകുന്ന സമയത്താണ് ഞാൻ നിങ്ങളുടെ കൂടെ നടക്കുന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ എന്ന് ചോദിക്കേണ്ടതുണ്ട്. അല്ലാതെ കൂടെ അങ്ങ് നടന്നുകൂടാ. ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്, അപ്പോഴത്തേന് എന്താണ് പ്രൊട്ടക്ടറായിട്ട് ഞാനും കൂടെ വരാം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറയും വേണ്ട വേണ്ട വരണ്ട, ഞാനങ്ങ് ഒറ്റയ്ക്ക് പൊക്കോളാം എന്ന് പറയാൻ ബാധ്യത വരത്തില്ലേ? അതാണ് ചോദിക്കേണ്ടത്. സഹായിക്കുന്നതിന് പോലും ചോദിക്കേണ്ടതുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഒരിടത്ത് ഒരു പാടത്ത് നമ്മൾ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് ഇവിടൊക്കെ പാമ്പുണ്ട് ഇരിക്കണ്ട, എടാ ഓക്കെ അത്രയും പറയാം. അപ്പോൾ നമ്മൾ പോകുന്നില്ല, അവിടെ ഇരിക്കുക. ഏ പാമ്പുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളിവിടെ ഇരിക്കണം എനിക്ക് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? നമ്മളവിടെ സൂര്യൻ അസ്തമിക്കുന്ന കാണാനിരിക്കുക, സമ്മതിക്കത്തില്ല, സഹായിയാണ്. അപ്പൊ മറ്റുള്ള ഞാൻ ഞാൻ അയാളെ പാമ്പ് കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൽ പോയപ്പോൾ ഇവിടെ ഒരു പാമ്പ് ഇരിപ്പുണ്ടായിരുന്നു. സത്യമാണ്, പാമ്പ് ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ തടി കൈ കൊടുത്തിരിക്കുവാന്ന്. ഒന്നുമല്ല, ഇയാൾക്ക് ഈ അധികാരമുണ്ട്.
ഈ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിന്റെ കാര്യത്തിൽ എങ്ങനെ അത്?
എക്സ്ട്രാ മാരിറ്റൽ എന്നുള്ള പ്രയോഗമാണ് പ്രശ്നം. കാരണം മാരീഡ് ആയിട്ടിരിക്കുന്നത് ഒരു കോൺട്രാക്ട് രണ്ടുപേര് തമ്മിലാണെന്നുള്ളത് കാര്യം അറിയേണ്ടതുണ്ട്. അങ്ങനല്ല ഇത് രണ്ട് കുടുംബങ്ങൾ തമ്മിൽ കല്യാണം കഴിപ്പിക്കുന്നതുകൊണ്ടാണ് അവർക്ക് അവർ വ്യക്തികളായിട്ടില്ല. അതുകൊണ്ട് എക്സ്ട്രാ മാരിറ്റലൊന്നും ഇല്ല. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ചോയ്സസ് ആണ്. ആ രണ്ട് പേര് തമ്മിൽ എനിക്കൊരാളോട് പ്രണയം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രണയം കൊണ്ടും ഇഷ്ടം കൊണ്ടും നമ്മൾ അവർ തമ്മിൽ ബന്ധങ്ങളുണ്ടാകും. അവർ തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള പ്രണയം നഷ്ടപ്പെട്ടു പോകുമ്പോൾ വേറെ ബന്ധങ്ങളുണ്ടാകും. അതല്ലാതെ എക്സ്ട്രാ മാരിഡ് മാരീഡ് ആയിരിക്കുക എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലെ സത്യമാണെന്ന് ഇവന്മാർ പഠിപ്പിക്കുന്നതുകൊണ്ടാണ്. എന്താണ് ദൈവം ചേർത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന സിസ്റ്റം ഉണ്ടാക്കിയത് കൊണ്ടാണ് നമ്മൾ ഈ കുടുങ്ങുന്നത്. അങ്ങനെയാണ് അവിഹിത ബന്ധമൊക്കെ ഉണ്ടാകുന്നത്. അവിഹിത ബന്ധം ലോകത്തില്ല. രണ്ടുപേര് തമ്മിലുള്ള ചോയ്സസ് ആണത്. അല്ലാതെ ഈ എന്താണ് ഗവൺമെന്റിന് കാശ് കൊടുക്കുമ്പോൾ മാത്രമാണ് അത് വിഹിതമായി തീരുന്നതെന്ന് പഠിപ്പിക്കുന്നതാണ് ഇത്. നിയന്ത്രണം മറ്റുള്ളവരെ ഉപയോഗിക്കാനുണ്ടാക്കിയ സമൂഹമാണ് പഴയത്. നീ ചെയ്യുന്ന പണി ഞാൻ തരുന്നതാണെന്നും അല്ല നീ ചെയ്യുന്നതാണെന്ന് കാണിക്കുന്നില്ല. കൂലി തരു കൊടുത്ത് ആൾക്കാരെ വിലയ്ക്ക് വാങ്ങാൻ പറ്റുമെന്ന് കണ്ടെത്തിയതാണ്. അല്ലാതെ നമ്മൾ ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയായിട്ട് കാണുന്നില്ല, അതിന്റെ ഫലം നമ്മളും കൂടെ അനുഭവിക്കേണ്ടതാണെന്ന് കാണുന്നില്ല.
ഈ ഭൂമി ചിലരുടേതാണെന്ന് വിചാരിക്കും, ബാക്കിയുള്ളവർ അതിനകത്ത് പണിയെടുക്കുന്നവരാണെന്ന് കാണുന്നവരുടെ യുക്തികളാണ് നിങ്ങൾ ഈ പറയുന്ന മുഴുവനും. അതുകൊണ്ട് വിഹിതവും അവിഹിതവും അവിടെ ഇല്ല. ധാരണയോടെ പരസ്പരം അവിടെയാണ് വ്യക്തികളെന്നുള്ള നിലവാരത്തിൽ പരസ്പരം കം ഇഷ്ടത്തോടെയാണോ അത് ചെയ്യുന്നതെന്നുള്ള അവർ തീരുമാനിക്കേണ്ട സാധനമാണ്, അല്ല നാട്ടുകാർ തീരുമാനിക്കുന്നതാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഇതൊന്നും നടക്കത്തില്ല. ഏഹ് ഈ പാലത്തിനിപ്പുറത്ത് ഞങ്ങളുടെ സ്ഥലമാണ്, ഇവിടെ ഇതൊന്നും നടക്കത്തില്ലെന്ന് പറയുന്ന ഏഹ് ഈ ഹൗസിംഗ് കോളനിയിലെ കുറെ എന്താണ് ഈ അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻകാർ പറയത്തില്ലേ, ഇവിടെ ബാച്ചിലേഴ്സിന് താമസിക്കാൻ പറ്റത്തില്ല. ഇതെന്തൊരു മുഷ്കാടു. ഏഹ് ഇവിടെ നിങ്ങൾക്ക് താമസിക്കാൻ വീട് വാടകയ്ക്ക് ഞങ്ങൾ തരത്തില്ല, ഇവിടെ വെജിറ്റേറിയൻസ് മതി എന്നൊക്കെ എഴുതി വെക്കത്തില്ലേ? അതാണ് മുഷ്കന്മാരുടെ സാധനം. ഈ ഒരു പ്രദേശത്തുള്ള മര്യാദഘട്ട മനുഷ്യരുടെ വരികളാണ് വെജിറ്റേറിയൻസിന് മാത്രമേ ഇവിടെ പ്രവേശനമുള്ളെന്ന് എഴുതി വെക്കുന്നത്, കറുത്തവർ മാത്രമേ ഇങ്ങോട്ട് കയറരുതെന്ന് എഴുതി വെക്കുന്നതും എല്ലാം ഒരു വരിയാ. അല്ലാതെ മെച്ചപ്പെട്ട മനുഷ്യരൊന്നുമല്ല. മറ്റുള്ളവരുടെ മുകളിൽ ആധിപത്യത്തോടെ പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്നവരും മറ്റുള്ളവരെ കീഴടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ മൂല്യബോധത്തിനകത്താണ് നിങ്ങൾ പറയുന്ന അവിഹിതവും വിഹിതവും ഒക്കെ നിൽക്കുന്നത്. അല്ലാതെ ലോകത്ത് അവിഹിതവും വിഹിതവും അറിയേണ്ടത് എപ്പോഴാണ്? നിങ്ങളോട് ഞാൻ ചോദിച്ചോ, നിങ്ങൾ അറിഞ്ഞാണോ എനിക്ക് സമ്മതം തന്നത് എന്ന് പറയുമ്പോൾ അല്ല എങ്കിലാണ് അതാണ് ഹിതവും അവിഹിതമാകുന്നത്. അല്ലാതെ നാട്ടുകാർ തീരുമാനിക്കുന്ന വഴിയല്ല, ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത് വഴിയല്ല, ഇതൊന്നുമല്ല. ജനാധിപത്യ പൗരബോധം എന്ന് പറയുന്നത് അറിഞ്ഞ് പെരുമാറുന്ന, അറിഞ്ഞ് സഹകരിക്കുന്ന, അറിഞ്ഞ്, ഇത് ഈ അറിഞ്ഞു എന്ന് പറയുന്നതാണ് ഇൻഫോംഡ്, അറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യുന്നവരായി മാറുന്ന ഉത്തരവാദിത്തമുള്ള മനുഷ്യരെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഇത് ക്ലാസ് റൂമിൽ പഠിപ്പിച്ചുണ്ടാക്കുന്ന, അല്ലാതെ ദൈവമാണ് എന്നെ സൃഷ്ടിച്ചത് പറഞ്ഞാൽ അനുസരിക്കണമെന്ന് പഠിപ്പിക്കുന്ന ക്ലാസ് റൂമുകളാണ് ഇന്നുള്ളത്.
ആരോ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് മാരേജ് എന്ന് പറയുന്നത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ഒരു ലൈസൻസ് ആണ് ആഹ് എന്നുള്ളത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനോട് MAITHREYAN എങ്ങനെ?
അത് തന്നെ അത് ഈ പറഞ്ഞ വല്ലോർക്കും വേണ്ടി കൊച്ചുങ്ങളെ ഉണ്ടാക്കി കൊടുക്കുന്നു. പണ്ട് ഈ ഉണ്ടാകുന്ന കൊച്ചുങ്ങളെല്ലാം രാജാവിൻ്റെതാണ്. പതിനെട്ടാമത്തെ വയസ്സിൽ പട്ടാളത്തിൽ ചേർത്ത് വെടിവെച്ച് കൊല്ലു അതിനെ. നമുക്ക് ഒരു അവകാശവും ഇല്ല. ബൈബിളിനകത്ത് എന്താണ് ബലി കൊടുക്കാനായിട്ട് അബ്രഹാം പോകുമ്പോൾ കേസെടുത്തിട്ടുണ്ടോ? അന്ന് രാജാവില്ല, ഗോത്രത്തിലാണ്. അതുകൊണ്ടാണ് അതങ്ങനെ. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെന്ന് പറയുന്നത് വല്ലോരുടെയും സാധനമല്ല. വീട്ടിലെ പണ്ട് കാലത്ത് ഈ പശുക്കളെ കുട്ടികളെ വളർത്താനായിട്ട് താഴെ ദരിദ്രവാസികൾക്ക് കൊടുക്കും. പ്രസവിച്ച് പാല് കറക്കുന്ന സമയത്ത് ഇവർ കൊണ്ടുപോകും. ഇതുപോലാണ് ഇന്ന് കുഞ്ഞുങ്ങളെ ഇവർ പറയുന്നത്. രാജാക്കന്മാര് കുട്ടികളെ വളർത്താൻ നമ്മളെ ഏൽപ്പിച്ചതുപോലെയാണ്. പതിനെട്ടാമത്തെ വയസ്സിൽ അവർ കൊണ്ടുപോകും ഫാക്ടറി ജോലി ചെയ്യാനായിട്ട്, പാടത്ത് പണിയെടുക്കാനായിട്ട്, തെങ്ങ കയറാനായിട്ട്, വെടിവെക്കാനായിട്ട്, യുദ്ധം ചെയ്യാനായിട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നതിന് വേണ്ടി നമ്മൾ വളർത്തുന്ന സാധനമായിട്ട് ഈ അമ്മയുടെ അച്ഛൻ്റെ അവകാശമില്ലാത്ത കുഞ്ഞുങ്ങളായിട്ട് മാറിപ്പോയതാണ് നിങ്ങൾ പറയുന്ന ഹിതം.
ശരി, ലെജിറ്റിമേറ്റ്. ഇപ്പൊ ആ ഗ്രാമത്തിലുള്ള സാധനങ്ങൾ ഈ ഗ്രാമത്തിലുള്ളവർക്ക് ആവശ്യമാണെന്ന് അറിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കുമ്പോൾ അവിടെ നോക്കുകൂലി മേടിക്കാനായിട്ട് നിന്നവന്മാരാണ് ഈ രാജാക്കന്മാരായത്. ഒരു ഞങ്ങൾ ഇവിടെ ഇവിടെ എന്തെങ്കിലും നിങ്ങൾ കൊടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഇത്രയും പൈസ തന്നിട്ട് അവിടെ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നതാണ് നമ്മൾ ഈ പറയുന്ന രാജാക്കന്മാർ മുഴുവൻ യുവന്മാരുണ്ടാക്കിയ നിയമങ്ങളായി കാണുന്നത്. അല്ലാതെ ആ അവിടെയുള്ള സാധനം ഇവിടെയുള്ള ആൾക്കാർക്ക് ആവശ്യം, അതായത് കള്ളക്കടത്തല്ലത്. കള്ളക്കടത്തെന്ന് പറയുന്നത് ഈ നോക്കുകൂലി കൊടുത്തില്ലെന്നാണ്, ടാക്സ് കൊടുക്കാത്തതാണെന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ടാക്സ് എന്നതിന് പറയുന്നത് നമ്മൾ തെരഞ്ഞെടുത്തവരാണ് ഭരി ഭരിക്കുന്നതിന് വേണ്ടി അവിടെ പോയ രാജാക്കന്മാരെ പോലെ തന്നെയാണ് ഇപ്പോഴും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു വ്യത്യാസവും വന്നിട്ടില്ല. ബ്രിട്ടീഷ് രാജാവ് ഇവിടുന്ന് പോയി, ഏഹ് ഇന്ത്യൻ രാജാവ് പോയി, ഇപ്പം നമ്മൾ തെരഞ്ഞെടുത്ത കുറെ രാജാക്കന്മാർ ഭരിക്കുന്ന നാടായിട്ട് മാറിയിട്ടേ ഉള്ളൂ. ഈ ഭരണം അവസാനിപ്പിക്കണമെന്ന് പറയുന്നതാണ് നമ്മൾ പറയുന്നത്. ഇങ്ങനെയാണിത് മനസ്സിലാക്കേണ്ടത്.